പിണറായി സർക്കാരിന് ഇപ്പോൾ കേരളത്തിൽ ഏറ്റവുമധികം ഭയമുള്ളത് ആരെയായിരിക്കും? അല്ലെങ്കിൽ ആരായിരിക്കും സർക്കാരിന് ഇപ്പോൾ ഏറ്റവുമധികം തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? സംശയം വേണ്ട, mariyakutty എന്നു പേരുള്ള 78-കാരി തന്നെ. കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി അടക്കം മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് തികച്ചും സാധാരണക്കാരിയായ ഒരു വയോവൃദ്ധ കഴിഞ്ഞ 2 ദിവസമായി കേരളത്തിൻ്റെ ഹൈക്കോടതിയിൽ സർക്കാരിനെ വെള്ളം കുടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. തനിക്കുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 5 മാസമായി മുടങ്ങിയപ്പോൾ പിച്ചച്ചട്ടിയെടുത്ത് പ്രതിഷേധിച്ചതോടെയാണ് ഈ അടിമാലിക്കാരി കേരളീയ സമൂഹത്തിന് മുന്നിൽ ശ്രദ്ധാകേന്ദ്രമാകുന്നത്. താൻ നേരിടുന്നത് വിപുലമായ അധികാരവും സമ്പത്തുമുള്ള ഒരു പാർട്ടിയെയും ആ പാർട്ടിയുടെ സർക്കാരിനെയും അതിൻ്റെ നായകനായ മുഖ്യമന്ത്രി പിണറായി വിജയനെയുമാണെന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് mariyakutty ഈ യുദ്ധത്തിന് ഇറങ്ങിയത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ CPM-ഉം സർക്കാരും അതിൻ്റെ നാനാവിധമായ ജിഹകളും mariyakutty എന്ന ദുർബലയായ നിരാലംബയായ സ്ത്രീക്കെതിരെ തിരിയുകയും ചെയ്തു. കഴിഞ്ഞ 2 മാസമായി കേരളത്തിലെ CPM-ൻ്റെ ഏറ്റവും വലിയ ശത്രു mariyakutty എന്ന ഈ അടിമാലിക്കാരിയാണ്. 5 മാസമായി സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടാത്തതിനെ തുടർന്ന് പിച്ചച്ചട്ടിയും കയ്യിലെടുത്ത് പ്രതിഷേധിച്ചതോടെ മറിയക്കുട്ടിക്ക് നേരെ ആദ്യം തിരിഞ്ഞത് പതിവ് പോലെ പാർട്ടി ജിഹയായ ദേശാഭിമാനി ദിനപത്രമാണ്. 5 മാസമായി സർക്കാരിൻ്റെ പെൻഷൻ കിട്ടാത്തത് കൊണ്ട് തെണ്ടേണ്ടി വന്നു എന്ന് പറയുന്ന മറിയക്കുട്ടിക്ക് ലക്ഷങ്ങളുടെ ആസ്തിയാണ് ഉള്ളതെന്നായിരുന്നു ദേശാഭിമാനി റിപ്പോർട്ട്. സ്വന്തമായി 2 വീട്, അതിലൊരു വീട് 5000 രൂപയ്ക്ക് വാടകയ്ക്ക് നൽകിയിരിക്കുന്നു. മക്കളും സഹോദരങ്ങളും ഉൾപ്പെടെ അമേരിക്കയിൽ. ഇതൊക്കെയായിരുന്നു മറിയക്കുട്ടിയെക്കുറിച്ചുള്ള ദേശാഭിമാനിയുടെ കണ്ടെത്തൽ. ദേശാഭിമാനി റിപ്പോർട്ട് പുറത്തു വന്നതോടെ CPM cyber സേനകൾ മറിയക്കുട്ടിക്കെതിരെ ഉറഞ്ഞു തുള്ളുകയായിരുന്നു. ചട്ടി നാടകം പൊട്ടി, mariyakutty കോൺഗ്രസിന് വേണ്ടി നാടകം കളിക്കുന്നു എന്നൊക്കെയായിരുന്നു CPM cyber സേനകൾ സൈബറിടങ്ങളിൽ തള്ളിമറിച്ചത്. എന്നാൽ നിരാലംബയായ ആ 78-കാരിയുടെ ആത്മധൈര്യത്തെ തകർക്കാനൊന്നും ദേശാഭിമാനിക്കും CPM-നും അതിൻ്റെ നാനാവിധമായ അക്ഷൗഹിണി പടകൾക്കൊന്നും കഴിഞ്ഞില്ല.
ദേശാഭിമാനിക്കെതിരെ മാനനഷ്ട കേസുമായി mariyakutty കോടതിയിലെത്തി. അവസാനം വാർത്ത പിൻവലിച്ച് മാപ്പ് പറയുകയും എഴുതിയ ലേഖകനെതിരെ നടപടി എടുക്കേണ്ടിയും വന്നു പാർട്ടി പത്രത്തിന്. 5 മാസമായിട്ടും പെൻഷൻ കിട്ടാതിരുന്നതിനെ തുടർന്നാണ് mariyakutty ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതോടെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സർക്കാരിനെ എടുത്തിട്ടലക്കി. 1600 രൂപയല്ലേ ചോദിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ കോടതി സർക്കാരിൻ്റെ കയ്യിൽ പണം ഇല്ല എന്ന് പറയരുതെന്നും ആവശ്യപ്പെട്ടു. പണമില്ലാത്തതിൻ്റെ പേരിൽ ഒരാഘോഷവും ഈ സർക്കാർ മാറ്റിവെച്ചിട്ടില്ല. എന്നാൽ സാധാരണക്കാരന് കൊടുക്കാൻ പണമില്ല എന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് തന്നെയാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. പെൻഷൻ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. 1600 രൂപയൊന്നും സർക്കാരിൻ്റെ മുന്നിൽ ഒന്നുമല്ലായിരിക്കാം. എന്നാൽ മറിയക്കുട്ടിക്ക് അത് ഒരു വലിയ തുകയാണ്. സർക്കാർ മുൻഗണന നിശ്ചയിച്ച് തീരുമാനമെടുക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചതോടെ സർക്കാർ വീണ്ടും വെട്ടിലാവുകയാണ് ഉണ്ടായത്. എല്ലാ ആഘോഷങ്ങൾക്കും ധൂർത്തടിക്കാൻ ധാരാളം പണമുണ്ട്. എന്നാൽ mariyakutty എന്ന ഈ 78-കാരി നിരാലംബയായ വയോവൃദ്ധയ്ക്ക് കൊടുക്കാൻ മാത്രം 1600 രൂപ സർക്കാരിനില്ലേ എന്ന ഹൈക്കോടതിയുടെ ചോദ്യമാണ് കെ സർക്കാരിനെ, ഇടതു സർക്കാരിനെ കേരളീയ സമൂഹത്തിന് മുന്നിൽ പ്രതിക്കൂട്ടിൽ നിർത്തിയത്. എന്തിനാണ് സർക്കാർ 78 വയസ്സുള്ള നിരാലംബയായ സ്ത്രീയോട് യുദ്ധപ്രഖ്യാപനം നടത്തുന്നതെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചു. ക്രിസ്മസിന് പെൻഷൻ ആവശ്യപ്പെട്ട 78 വയസ്സുള്ള സ്ത്രീ കോടതിയിലെത്തിയത് ഒരിക്കലും തങ്ങൾ നിസ്സാരമായി കാണുന്നില്ലെന്നും mariyakutty കോടതിയെ സംബന്ധിച്ചിടത്തോളം VIP ആണെന്നുമാണ് ദേവൻ രാമചന്ദ്രൻ തുറന്നടിച്ചത്. mariyakutty എന്ന ഈ ഏകാംഗ സൈന്യത്തിന് മുന്നിൽ അക്ഷരാർത്ഥത്തിൽ കേരള സർക്കാർ വിയർക്കുകയായിരുന്നു. തനിക്ക് കിട്ടാനുള്ള ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക മാത്രമാണ് mariyakutty ആവശ്യപ്പെട്ടത്. അല്ലാതെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നോ CPM ഭരണം അവസാനിപ്പിക്കണമെന്നോ അല്ല. എന്നാൽ അതുപോലും പരിഗണിക്കപ്പെടാതിരുന്നപ്പോഴാണ് ഈ സ്ത്രീ നിയമയുദ്ധത്തിനിറങ്ങിയത്. മറിയക്കുട്ടിയുടെ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്നാക്ഷേപിച്ച് ഹൈക്കോടതിക്ക് മുന്നിൽ തടിതപ്പാനാണ് വീണ്ടും വീണ്ടും സർക്കാർ ശ്രമിക്കുന്നത്. എന്നാൽ ഒരിഞ്ച് പോലും വിട്ടുകൊടുക്കുന്നില്ലെന്ന വാശിയിലാണ് മറിയക്കുട്ടിയും. അതെ, മറിയക്കുട്ടിയാണ് ഇപ്പോൾ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്. ഒരു സാധാരണ സ്ത്രീക്ക് ഒരു സർക്കാരിൻ്റെ എല്ലാ സന്നാഹങ്ങളെയും മുൾമുനയിൽ നിർത്താമെന്നും അവകാശ പോരാട്ടത്തിൻ്റെ മുഖമുദ്രയായി മാറാമെന്നും മറിയക്കുട്ടിയുടെ ജീവിതം നമുക്ക് മലയാളികൾക്ക് കാണിച്ചു തരുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.